അപ്പൊ ദുരാത്മാവ് നിന്റെ ഭാവി പറയും. ഓർത്തോണേ, ദുരാത്മാവ്. അപ്പൊ ആരെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടോ അയ്യോ അയ്യോ പിന്നെ അയാൾ പറയുന്നത് അല്ല, ശ്രദ്ധിച്ചോണം. ദുരാത്മാവും നിന്റെ ഭാവി പറയും, ഭാവി പറയും. അത് നിന്നെ കുടുക്കിലാക്കാനാണെന്ന് മാത്രം ആ സമയത്ത് നമുക്ക് തോന്നത്തില്ല. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
നിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാവുന്നുണ്ടോ? വേണ്ട വേണ്ട. വചനത്തിൽ അത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അസ്വസ്ഥത മാറിക്കൊള്ളും കേട്ടോ. ശരിയായിട്ട് മനസ്സിലാക്കിയാൽ മതി. ഞാൻ ഒന്നും കൂടെ വായിക്കാം. ഞങ്ങൾ പ്രാർത്ഥനാ കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ ഭാവി ഫലം പ്രവചിക്കുന്ന ആത്മാവ് ബാധിച്ച ഒരു അടിമ പെൺകുട്ടിയെ കണ്ടു. പ്രാർത്ഥനാ കേന്ദ്രത്തിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോട്ട ആശ്രമത്തിലോട്ട് വരുവാണ്. വരുന്ന വഴിക്കാണ് ഇതേ കാണുന്നത്. ആരെ? ഒരു പെൺകുട്ടി നിന്ന് ഭാവി പ്രവചിക്കുന്നു. ഓ, ഭാവി പ്രവചിക്കുന്നു. അപ്പൊ ദേ അവളെ കണ്ടു. ഭാവി പ്രവചനം വഴി അവൾ തൻ്റെ യജമാനന്മാർക്ക് വളരെ ആദായമുണ്ടാക്കിയിരുന്നു ആദായമുണ്ടാക്കിയിരുന്നു. പതിനേഴാം വചനം, അവൾ പൗലോസിൻ്റെയും ഞങ്ങളുടെയും പുറകെ വന്ന് വിളിച്ചു പറഞ്ഞു. ആ ദേ പൗലോസിനെയും കൂട്ടുകാരെയും കണ്ടപ്പോഴത്തേക്ക് അവർക്കൊരു ഭാവി ഇരിക്കട്ടെ, അവർക്കൊരു ഭാവി. അവരെക്കുറിച്ച് ചില കാര്യങ്ങൾ എന്താ പറഞ്ഞെന്നറിയാവോ? ഈ മനുഷ്യർ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാരാണ്, അവർ നിങ്ങളോട് രക്ഷയുടെ മാർഗം പ്രഘോഷിക്കുന്നു. സത്യമല്ലേ? സത്യമായ കാര്യമാണ് ഈ പെണ്ണ് പറയുന്നത്. ഈ പെണ്ണ് ദേ ഭാവി പ്രവചിക്കുകയാണ്. ഈ ആളെക്കുറിച്ച്, പൗലോസ്ലീഹായെ കുറിച്ച് ദേ ചുറ്റുവട്ടത്തുള്ളവരോട് ചില കാര്യങ്ങൾ പറയുകയാണ്, ചില കാര്യങ്ങൾ പറയുകയാണ്. അടുത്ത വചനങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പല ദിവസങ്ങൾ ഇവൾ ഇപ്രകാരം ചെയ്തു. ഒരു ദിവസമല്ല, പല ദിവസങ്ങൾ. ആർക്കാണെങ്കിലും അരിശം വരും അല്ലേ? പല ദിവസങ്ങൾ ഇവൾ ഇപ്രകാരം ചെയ്തു. പൗലോസിനെ ഇത് അസഹ്യപ്പെടുത്തി. പൗലോസ് അസ്വസ്ഥനായി. എന്ത് ചെയ്തു? അവൻ തിരിഞ്ഞ് അവളിലെ ആത്മാവിനോട് പറഞ്ഞു, അവളിൽ നിന്നും പുറത്തു പോകാൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു. തൽക്ഷണം അത് പുറത്തുപോയി. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പൗലോസ് ശ്ലീഹ എന്ത് ചെയ്തു? പൗലോസ് ശ്ലീഹ തിരിഞ്ഞ് പൗലോസ് ശ്ലീഹ തിരിഞ്ഞ് അവളിലെ ആത്മാവിനോട്, അവളോടാണോ? അല്ല, ഇത് ശ്രദ്ധിക്കണം, ഈ വചനം ശ്രദ്ധിക്കണം. പൗലോസ് ശ്ലീഹ തിരിഞ്ഞ് അവളിലെ ആത്മാവിനോട് പറഞ്ഞു, അവളിൽ നിന്നും പുറത്തു പോവുക, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ആജ്ഞാപിക്കുന്നു. പൗലോസ് ശ്ലീഹ ഒരു ഡെലിവറൻസ് ശുശ്രൂഷ അങ്ങോട്ട് നടത്തി. ഒരു വലിയ വിടുതൽ ശുശ്രൂഷ പൗലോസ് ശ്ലീഹ നടത്തി. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പൗലോസ് ശ്ലീഹ തിരിഞ്ഞ് അവളെയല്ല, മറിച്ച് അവളിലെ ദുരാത്മാവിനെയാണ് ബന്ധിച്ചത്.